vatican ന്യൂസുമായുള്ള അഭിമുഖത്തിൽ major archbishop Mar Raphael Thattil. May മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള കണ്ടുമുട്ടലിന് ശേഷം syro malabar സഭയുടെ major archbishop Mar Raphael Thattil Vatican ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ syro malabar സഭയുടെ നിലവിലെ പ്രതിസന്ധിയും സംസാര വിഷയമായി.
Controversy, according to me, is a little bit too much exaggerated by the media, mm. especially the social media. The liturgy is celebrated from the same text. Absolutely no change in the text. The Archdiocese of Ernakulam, which may be the largest diocese and which may be the central or principal city of uh, Kerala, we have difficulty, but I, being elected as the Major Archbishop of the Syro Malabar Church, wish to tell everybody, you shall not exaggerate the controversy beyond its real, mm. actual uh, situation. This controversy can be, can be settled. I hope that it can be settled uh, amicably.
സംഭാഷണത്തിന്റെ പ്രധാന ഭാഗങ്ങളുടെ ഒരു ലഘുവിവരണം ഇങ്ങനെ. താൻ പരിശുദ്ധ പിതാവിനെ സന്ദർശിച്ചു, ഒരപ്പനെ പോലെ തന്നെ ചേർത്തു പിടിച്ചു, ആശ്വസിപ്പിച്ചു. പ്രശ്നങ്ങൾ നിങ്ങളെ കൂടുതൽ ശക്തിയുള്ളവരാക്കും, മൂല്യമുള്ളവരാക്കും എന്ന് പറഞ്ഞു. ഫാത്തിമ മാതാവിന്റെ തിരുനാളിന്റെ അന്നാണ് തനിക്ക് പരിശുദ്ധ പിതാവിനെ കാണാൻ സാധിച്ചത് എന്നത് ആ കണ്ടുമുട്ടലിനെ കൂടുതൽ അനുഗ്രഹമുള്ളതാക്കി. syro malabar സഭ പരിശുദ്ധ അമ്മയുടെ വണക്കത്തിന് വലിയ മുൻഗണന നൽകുന്നുണ്ട്. പരിശുദ്ധ ജപമാല എന്നും ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിന്റെ കേന്ദ്ര ഭാഗമാകണം. syro malabar സഭയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഉള്ളതിനേക്കാൾ കൂടുതലായി സമൂഹ മാധ്യമങ്ങൾ പൊലിപ്പിച്ചു കാണിക്കുന്നു. syro malabar സഭയിലെ എല്ലാ രൂപതകളിലും നവീകരിച്ച തക്സയാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു റൂബ്രിക്കിന്റെ മാത്രം വിഷയമാണ്. ഈ പ്രതിസന്ധി syro malabar സഭയുടെ അവസാനമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് തരണം ചെയ്യും. ഓറിയന്റൽ സഭകളിൽ വെച്ച് ഏറ്റവും ശക്തമായ സഭയാണ് syro malabar സഭ. ലോകമെമ്പാടും എത്തിച്ചേരുന്ന സഭ syro malabar സഭ ഇതിനെയും തരണം ചെയ്യും.